എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത് നമ്മൾ പിന്നെ ഇവിടെ തോട്ടപ്പള്ളി ഒരു ITI ഉണ്ട്. ആ ITIയിലെ ഒരു പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞ സജി തോമസ്. സജി തോമസ് എന്ന് പറയുന്ന ആ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ പാലാക്കാരനായ അദ്ദേഹം ഒരു പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു കുട്ടിക്ക് ഒരു പഠിക്കാൻ വേണ്ടി ഒരു ടേബിള് അദ്ദേഹം സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചെന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ഇന്നപോലെ ഈ കുട്ടിയുടെ അച്ഛൻ മരിച്ചു പോയതാണ്, അപ്പോൾ അവർക്ക് വേറെ മറ്റു വരുമാനങ്ങളൊന്നുമില്ല, അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാനെങ്കിലും ഒരു ടേബിള് സാറൊന്ന് സ്പോൺസർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അന്നേരം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻസി അതിനെന്താ നമുക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ സജി തോമസ് സാറ് തന്ന ആ ടേബിള് നമ്മുടെ ഇന്ന് ഇപ്പം നമ്മൾ ആ കുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകാം. ഓക്കെ,
ഇത് എന്റെ അമ്മായിയച്ഛൻ മരിച്ചു പോയത്. ഇത് അടക്കം 2 മണിക്ക് എല്ലാവരും വണ്ടിയിട്ട് അവിടെ പോയി.
നമുക്ക് പോയേക്കാം. ആ വരുമോ മോളെ? ബാ
അവിടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അവളുണ്ടായിരുന്നു.
ബാ, ഇത് മേടിച്ചു,
ചെല്ലേ ചെല്ല്.
ഇത് മേടിച്ചു വെച്ചു. വേണ്ട, മോളെ കാണിക്കുന്നില്ല. എന്നാ എന്നാ ഇത്
അവിടെ ഫോട്ടോ എടുക്കണം എങ്ങനെ പിടി.
മോളുടെ ഫോട്ടോ എടുക്കണ്ട എന്നുള്ളൊരു നാണിച്ചിരിക്കുകയാണ്. ഓക്കെ അല്ലേ? അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടി. ഓക്കെ, എന്നാൽ പിടിച്ചോ, താഴെ പോലും. ശരി എന്നാൽ ഓക്കെ, എന്നാൽ ശരി
ഫോട്ടോ എടുത്തില്ല.
ശരി എന്നാൽ ഓക്കെ. ഞാൻ ഈ പറഞ്ഞ സജി തോമസ് സാറ് ഇപ്പോൾ അദ്ദേഹം പിന്നെ പാലാക്കാരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടാണ് നമുക്കിപ്പോൾ ആ കുട്ടിക്ക് അങ്ങനെ ഒരു ടേബിളെങ്കിലും കൊടുക്കാൻ പറ്റിയത് തന്നെ. അദ്ദേഹം അവരുടെ അവസ്ഥ ഞാൻ പറഞ്ഞപ്പം അദ്ദേഹം പെട്ടെന്ന് തന്നെ നമുക്കത് സാധിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുള്ളത്, ഇപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വ്യൂസ് ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരാളോട് ചെന്ന് പറയുമ്പം അദ്ദേഹം നമ്മുടെ വ്യൂസൊക്കെ നോക്കും. പലരും പല സ്ഥാപനം, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ അടുത്ത് സ്ഥാപനക്കാരുടെ അടുത്ത് ചെന്ന് വെച്ച് നമ്മളൊന്ന് പറയുമ്പോൾ അവരുടെ സ്ഥാപനത്തിൻ്റെ ഒരു പരസ്യം പോകണമെങ്കിൽ തന്നെയും അപ്പോൾ ആ പരസ്യത്തിന് വേണ്ടി അവരെന്തെങ്കിലും നമുക്ക് തരുമ്പോൾ അപ്പോൾ അവർ തരണമെങ്കിൽ നമുക്കൊത്തിരി വ്യൂസ് വേണം.
എങ്കിൽ മാത്രമേ തരത്തുള്ളൂ. നമുക്ക് അങ്ങനെ അവരിൽ നിന്നും മേടിച്ചൊരു സഹായം നമ്മൾ നടുക്ക് നിന്നുകൊണ്ട് വേറൊരു സാധാരണപ്പെട്ടവർക്ക് സഹായിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ അജണ്ട, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം. Thottappallykaran moncy മറക്കണ്ട. THOTTAPPALLYKARANMONCY. അപ്പം നമുക്കിനിയും നിങ്ങളുടെ അയലത്ത്, നിങ്ങളുടെ കൈത്തുമ്പിൽ ഇതുപോലെ ഏതെങ്കിലും കഷ്ടതകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവരെ സഹായിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അപ്പം ഞാനൊരു നിമിത്തമായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനിയും മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. ഓക്കെ. ബൈ.